ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മളെ പരിപാടി നമ്മളെ പെര ക്ലീൻ ആക്കലാണ്. പെര ആകെ നശി കുസി അയക്കണ്. അടുത്താഴ്ച ഇൻസ്പെക്ഷൻ ഉണ്ട്. അതിന് ഇങ്ങനെ കണ്ട ആകെ ഈസി പൂശു. ഇത് തന്നെ നമുക്ക് വേണ്ടിയത് സാമഗ്രികളാണ്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി പോയപ്പോഴാണ് ഈ ചാവി ഉണ്ടാക്കണ മെഷീൻ കണ്ടത്. അവിടെ കയറി നമ്മളെ ചാവി ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ അത് പാളി. ഇത് തന്നെ നമ്മളൊരു കെഫീറിന്റെ ഡ്രിങ്ക് എടുത്തു. ആദ്യം വെള്ളം കൂടി, പിന്നെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുക്കലോടി. ഇതൊക്കെ ഞങ്ങൾ എടുത്തത് ഞങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. ഇല്ലാസൊന്നും എടുക്കും, ഇത് എടുക്കല്ലേ, ഇത് വേണ്ടി വരും, ആ അത് വേണ്ടി വരും, ഇത് വേണോ അത് വേണം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. നമുക്ക് വേണ്ട സാമഗ്രികളൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ വന്ന വഴിക്കല്ല പോണത്, ഇപ്പുറത്തൊരു പാർക്ക് ഉണ്ട്, അതിന്റെ സൈഡിൽ കൂടെ ഞങ്ങൾ പോയത്. ഇതിലെ പോകാൻ ഭയങ്കര രസം. ആ പാർക്കിന്റെ അവിടെ ഊഞ്ഞാലം കണ്ടപ്പോ അയിമ കയറാൻ പെരും തോര. ലാസ്റ്റ് അങ്ങോട്ട് കയറി അടി യാ അലി യാ ഉസ്താദ്, ചെറുതായിട്ടൊന്ന് വീണു. നേരെ ഓപ്പോസിറ്റ് ചെറിയൊരു കനാലാണ്, അതിൽ ഫുള്ള് ബോട്ട് സ്റ്റേ ആണ്. തട്ടി തിരിഞ്ഞ് പെരയിലെത്തി പണി തുടങ്ങി. ഒരു മൂന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് ഫൈനൽ എന്താ പറയാ, ആ ഫൈനൽ ഔട്ട്പുട്ട് അതാണ് ഇത്. ഇതാണോ അത് എന്ന് എനിക്കറിയില്ല, ഞാൻ എനിക്കറിയണതാണ് പറഞ്ഞതാണ്. ഞാൻ വേറെ എന്തെങ്കിലും പറയുമെന്ന് എനിക്കറിയില്ല. ഞാൻ അത് ഇതല്ലെങ്കിൽ നിങ്ങളങ്ങോട്ട് പുറത്തെന്നാളി. ഇത് കഴിഞ്ഞപ്പോ പൈച്ചൽ തുടങ്ങി. അപ്പൊ നേരെ സ്ട്രെഡ്ലി പോയി. അവിടെ എത്തിയപ്പോ നമുക്ക് ആസ്പത്രിയിൽ നിന്ന് കൊടുക്കണ മറ്റൊരു ടോക്കൺ നമ്പറും കിട്ടി. ടേബിൾ ഇരുന്നൊരു അഞ്ച് മിനിറ്റ് വർത്താനം പറഞ്ഞപ്പോ സാധനം പെടുത്തും നേരെ പെരക്ക് തിരിച്ചാണ് പോയി. അപ്പൊ ശരി, എന്നാ പിന്നെ കാണാം.